നമസ്കാരം. ഫ്രാൻസിൽ നിന്ന് ബ്രിട്ടനിലേക്ക് കടക്കാൻ ശ്രമിച്ച അനധികൃത അഭയാർത്ഥികളെ തടഞ്ഞ് ഫ്രഞ്ച് പോലീസ്. വളരെ കർശനമായ നിലപാടാണ് ഫ്രാൻസ് ഇപ്പോൾ ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. പല നാടുകളിൽ നിന്ന് ഫ്രാൻസിൻ്റെ വിവിധ തീരങ്ങളിലെത്തിയ ആളുകൾ ഡിങ്കി ബോട്ടുകളിലാണ് പലപ്പോഴും ബ്രിട്ടനിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നത്. അങ്ങോട്ട് കടന്നു പോകുന്ന ചില ചെറു കപ്പലുകളിലും മറ്റുമായിട്ടാണ് ഇവർ ബ്രിട്ടനിലെത്താൻ ശ്രമിക്കുന്നത്. ഇക്കാര്യത്തിൽ ഫ്രാൻസും ബ്രിട്ടനും തമ്മിൽ നേരത്തെ ധാരണയിലെത്തിയിരുന്നു. ഒരു കാരണവശാലും ഇത്രയധികം അഭയാർത്ഥികളെ ബ്രിട്ടനിലേക്ക് കടത്തിവിടേണ്ടതില്ല എന്ന നിലപാടാണ് ബ്രിട്ടൻ കർശനമായി സ്വീകരിച്ചത്. ഫ്രാൻസും അത് അംഗീകരിക്കുകയായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ നിരവധി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സംഘം അഭയാർത്ഥികൾ ഫ്രാൻസിൽ നിന്ന് ബ്രിട്ടനിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ പോലീസ് അവരെ തടയുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ വലിയ വിവാദ വിഷയമായി മാറിയിരിക്കുന്നത്. ഈ ഡിങ്കി ബോട്ടുകളെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇത് കാറ്റ് നിറച്ച ചെറിയ ചെറു ബോട്ടുകളാണ്. ഈ ഡിങ്കി ബോട്ടുകൾ പുറപ്പെടാൻ തുടങ്ങുമ്പോൾ കാണുന്ന കാഴ്ച, പോലീസുകാർ ഓടിയെത്തി വലിയ കത്തികൾ കൊണ്ട് ഈ ബോട്ടിൻ്റെ വായു നിറച്ച ഇതിൻ്റെ അറകൾ കുത്തി തകർക്കുന്നതാണ്. തുടർന്ന് ഈ ബോട്ടുകൾക്ക് സഞ്ചരിക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. പെട്ടെന്ന് തന്നെ ആളുകളാകെ ഭയന്ന് വിറച്ച് നാല് വഴിക്കും ഓടുന്നതും കാണാം. സ്ത്രീകളും കുട്ടികളുമൊക്കെ കൂട്ടത്തിലുണ്ട്. കുട്ടികളൊക്കെ ഭയന്ന് നിലവിളിക്കുന്നതും കാണാൻ കഴിയും. ഏതായാലും ബി ബി സി ദൃശ്യങ്ങൾ പുറത്ത് വിട്ടതോടുകൂടി ഇത് വലിയൊരു വിവാദ വിഷയമായി മാറി. പല മനുഷ്യാവകാശ സംഘടനകളും ഒക്കെ തന്നെ ഇത് വലിയ തോതിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനമാണ് എന്ന് ആരോപിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ഇതിലെ ദൃശ്യങ്ങളിൽ തന്നെ ഒരു കൊച്ചുകുട്ടി ഏതാണ്ട് കടലിലേക്ക് പതിക്കുന്നതിൻ്റെ വക്കത്ത് എത്തിയതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതൊക്കെ തന്നെ ക്രൂരതയാണ് എന്നും ഈ കൊച്ചുകുട്ടി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് എന്നുമൊക്കെയാണ് ഇപ്പോൾ ഈ മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ വ്യാപകമായി തന്നെ അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ബ്രിട്ടനെ സംബന്ധിച്ചാണെങ്കിൽ ഇത്തരത്തിലുള്ള ഈ അഭയാർത്ഥികളെ കൊണ്ട് അവിടെ ഏതാണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയിലാണ്. ഇവരിൽ പല തരക്കാരുണ്ടായിരിക്കും. ഇവർ ഒരിക്കൽ ബ്രിട്ടനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ സംരക്ഷണം ഏറ്റെടുക്കുക എന്നുള്ളത് ആ രാജ്യത്തിൻ്റെ ചുമതലയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പിന്നീട് ഇവരുടെ ചെലവ് വഹിക്കുക, ഇവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതെല്ലാം തന്നെ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ തലയിൽ പതിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഈ അനധികൃത കുടിയേറ്റക്കാരെ തടയുന്ന കാര്യത്തിൽ അവർ ഫ്രാൻസിൻ്റെ കൂടി സഹായം തേടിയിരിക്കുന്നത്. ഈ വർഷം ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞ് ഏഴാം മാസത്തിലേക്ക് പിന്നിടുമ്പോൾ ഏതാണ്ട് ഇരുപതിനായിരത്തോളം അനധികൃത കുടിയേറ്റക്കാർ ബ്രിട്ടനിൽ എത്തിക്കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഇവർ ഇത്തരത്തിലുള്ള ഡിങ്കി ബോട്ടുകളിലും മറ്റും കയറി ചില ചെറു കപ്പലുകളും ബോട്ടുകളിലുമൊക്കെ ആയിട്ടാണ് ബ്രിട്ടനിലേക്ക് എത്തുന്നത്. ഇവരിൽ പലരും പാകിസ്ഥാൻ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്നവരായിരിക്കാം. ഇവരുടെ പശ്ചാത്തലം എന്താണെന്നും കൃത്യമായി നമുക്കറിയില്ലായിരിക്കാം. ഇവരിൽ പലരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെല്ലാം കൂടെ വരികയും ഇവർ ബ്രിട്ടനിൽ തമ്പടിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ക്രമസമാധാന പ്രശ്നങ്ങളും മറ്റൊരു വശത്താണ്. ഇവരുടെ മുഴുവൻ ചെലവ് വഹിക്കുക എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഫ്രഞ്ച് പോലീസിൻ്റെ ഈ നടപടിയെ ബ്രിട്ടീഷ് സർക്കാർ ഇപ്പോൾ പരസ്യമായി തന്നെ അഭിനന്ദിച്ചിരിക്കുകയാണ്. അവർ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ് എന്നാണ് ഇപ്പോൾ ബ്രിട്ടനിലെ ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇത്തരത്തിലൊരു ഡിങ്കി ബോട്ടിൽ കുറേ പേർ ബ്രിട്ടനിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴും പോലീസ് ഇടപെട്ട് തടഞ്ഞിരുന്നു. പോലീസ് ഇവിടെ ചെയ്തതുപോലെ തന്നെ കത്തികൾ ഉപയോഗിച്ച് ഈ ഡെങ്കി ബോട്ടുകളെ കാറ്റഴിച്ച് വിടുകയായിരുന്നു ചെയ്തത്. പെട്ടെന്ന് തന്നെ ഈ ബോട്ടുകൾ മുങ്ങാൻ പോകുന്നതും ആളുകൾ ഇറങ്ങി ഓടുന്നതുമൊക്കെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. കൂടാതെ അവിടെയൊക്കെ ചിതറിക്കിടക്കുന്ന ലൈഫ് ജാക്കറ്റുകളും നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ മനുഷ്യാവകാശ സംഘടനകൾ എന്തൊക്കെ എതിർപ്പ് പ്രകടിപ്പിച്ചാലും ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബാധ്യത അവർക്ക് ചുമക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. പക്ഷേ ഇവർ ഒരിക്കലും അവിടെ എത്തിപ്പോയാൽ പിന്നെ അവരുടെ സംരക്ഷണം ബ്രിട്ടൻ ഏറ്റെടുക്കണം എന്നുള്ള ഒരു വയ്യാവേലിയും അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. ഏതായാലും അനധികൃത കുടിയേറ്റക്കാരെ കർശനമായി തന്നെ നേരിടാനാണ് ബ്രിട്ടൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഫ്രാൻസ് കൂടി ഇക്കാര്യത്തിൽ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചതോടെ കാര്യങ്ങൾ ഇനി കൂടുതൽ എളുപ്പമാകും എന്നാണ് ബ്രിട്ടൻ വിശ്വസിക്കുന്നത്.